ഹായ്, നമസ്കാരം. SV അരുൺലാലാണ്. ഞാനിപ്പോൾ ഉള്ളത് രാവിലെ എൻ്റെ വീടിൻ്റെ കുഞ്ഞടുക്കളയിലാണ്. ഞാനൊരു വളരെ സാധാരണക്കാരനായ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. ഇപ്പോഴും മാറിയിട്ടില്ല. വീട്ടിലെ കുഞ്ഞടുക്കളയിലാണുള്ളത്. എന്തിനാണ് രാവിലെ ഇവിടെ നിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ദേ വാഷ് ബേസിൻ്റെ തൊട്ടടുത്താണ്. നിങ്ങൾക്ക് അതിൻ്റെ കുറച്ചുകൂടെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതായത് cpm ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby, അദ്ദേഹം ഗൃഹസന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീടുകളിൽ കയറിയിറങ്ങി ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് തിരിച്ചടി കിട്ടിയപ്പോൾ ജനങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളാണുള്ളത് അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരു വീട്ടിൽ കയറി അവർ ഉച്ചയ്ക്ക് ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം പ്ലേറ്റ്, ഇത് പ്ലേറ്റാണ്. ഈ പ്ലേറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ പ്ലേറ്റ് കഴുകുന്ന കണ്ടതിന് ശേഷം ആ ദൃശ്യം കണ്ടപ്പോൾ പലർക്കും വലിയ പരിഹാസമാണ്. അതായത് ചോദിക്കുന്ന ചോദ്യമാണ്, അതായത് കനകോലുവാണോ നികേഷ് കുമാറാണ് ഇങ്ങനെ ഒരു PR പണി ചെയ്യിച്ചതെന്ന്. അതായത് എങ്ങനെ നമ്മൾ ഒരിടത്ത് പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം അറിയാലോ, ഒരു ഗൃഹസന്ദർശന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ അത്യാവശ്യം ഒരു 5, 6, 7 പേർ കാണും, അല്ലെങ്കിൽ ഒരു 10 പേരിനകത്ത് കാണുമെന്ന് വെച്ചു. ആ 10 പേർക്കകത്ത് ഒരു വീട്ടിൽ ചെന്ന് അവർ അവിടെ വച്ച്, അതായത് ഇത്രയും പേർക്ക് ആഹാരം വയ്ക്കുമ്പോൾ അത്രത്തോളം പാത്രങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ടാകും. ഇതിന് പുറമെ ഇത് വിളമ്പാൻ വേണ്ടി കുറച്ച് പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഒപ്പം തന്നെ ഈ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടാകും. ഇതെല്ലാം കൂടി ഒരാൾ ചിലപ്പോൾ ആ വീട്ടിൽ കഴുകേണ്ടി വരും, ഒരു സ്ത്രീ ആയിരിക്കും. അത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്കാണ് ഇന്നലെ ആ കാഴ്ച കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു PR പണി പോലെ ചെയ്തു. ഇനി എൻ്റെ വീട്ടിലെ കാര്യം പറയാം. ഇതിപ്പോൾ രാവിലെ 2 പ്ലേറ്റ് ഉണ്ട്, ഒരു ഗ്ലാസ് ഉണ്ട്, ചായ അരിപ്പുണ്ട്. ഇതാണിപ്പോൾ നിലവിൽ കഴുകാനായിട്ടുള്ള സാധനം. ഇത് നിങ്ങളെ കാണിച്ചു തരാനുള്ള കാര്യം, ഇത് രണ്ടും ഞാൻ കഴിച്ച പാത്രമല്ല. സാധാരണഗതിയിൽ ഇന്നിപ്പോൾ രാവിലെ മക്കൾ, എനിക്ക് 2 മക്കളാണുള്ളത്, 2 ആൺകുട്ടികളാണ്. ഒരാൾ 6ാം ക്ലാസ്സിലും ഒരാൾ 1ാം ക്ലാസ്സിലും. രാവിലെ സ്കൂളിൽ പോകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഭക്ഷണം കഴിച്ച പ്ലേറ്റാണ് ഈ ഉള്ളത്. ഇത് സാധാരണ അവരെന്ത് ചെയ്യാറുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ കഴുകി വെച്ചിട്ടാണ് പോകാറുള്ളത്. അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വൈഫ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവൾക്ക് രാവിലെ 6:30 ആകുമ്പോൾ പോകേണ്ടി വരും. 7 മണിക്ക് 7:15 സ്കൂൾ ബസ് വരുമ്പോൾ ഞാനാണ് കുട്ടികളെ വിടാറുള്ളത്. അപ്പോൾ ഇന്ന് ബസ് അവർ എണീക്കാൻ കുറച്ച് വൈകിയത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ ലേറ്റായി. അപ്പോൾ ബസ് വരാറായത് കൊണ്ട് ഇത് കഴുകാൻ പറ്റാതെ പോയി. അപ്പോൾ അതിനെ ഞാൻ നല്ല അന്തസ്സായിട്ട് കഴുകി വയ്ക്കുകയാണ്. അതായത് നമ്മൾ കഴിച്ചതോ അല്ലെങ്കിൽ മറ്റുള്ളവർ, മീൻസ് വീട്ടിലുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള ചിലരുടെയൊക്കെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് എന്താണ്, അവർ ഈ വീട്ടിലെ പാത്രം കഴുകാനും അല്ലെങ്കിൽ അടുക്കള ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ ഈ കഴിച്ചിട്ടും ഈ ചില ആശാന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഈ തീന്മേശയുടെ മുന്നിൽ വന്ന് മൃഷ്ടാനം വാരി വിഴുങ്ങിയിട്ട് അവിടെ ഈ വേസ്റ്റ് ബിന്നിലേക്ക് കുറേ വാരിയിട്ട് കൊടുക്കും, ഈ കഴിച്ച പാത്രങ്ങളിൽ കുറേ ബാക്കി വെച്ചിട്ട് പോകും. ഇവരെല്ലാം കരുതുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് എന്തോ അന്തസ്സ് കേടാണെന്ന്. എടോ, ഇവിടെയാണ് നിങ്ങൾക്ക് ലീഗന്മാരും കോൺഗ്രസ്സുകാരായതിലൊക്കെ നിങ്ങൾ സ്വയം അഭിമാനിക്കേണ്ടത്. കാര്യം ഒരു ഇടതുപക്ഷ പ്രവർത്തകനല്ലെങ്കിൽ പോലും അനുഭാവി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്ന കാലഘട്ടം തൊട്ട് എവിടെ പോയാലും ഞാൻ ഭക്ഷണം കഴിച്ചാൽ പരമാവധി ആ പ്ലേറ്റ് കഴുകി വെക്കാൻ പരിശ്രമിക്കാറുണ്ട്. അത് ഏത് വീട്ടിൽ പോയാലും അതൊരു മാന്യതയുടെ ഭാഗമാണ്, അതൊരു മര്യാദയുടെ ഭാഗമാണ്. നമ്മൾ കഴിച്ച എച്ചിൽ പാത്രം അത് മറ്റൊരാളെ കൊണ്ട് കഴുകിക്കുക എന്ന് പറയുന്നത് തന്നെ നീയൊക്കെ എത്ര വിവരക്കേടാണെന്ന് ചോദിച്ചു പോവുകയാണ്. അത് മറ്റൊരാൾ കഴുകുമ്പോൾ അല്ലെങ്കിൽ വേറൊരു വീട്ടിലൊരു സ്ത്രീ അതിനെ കഴുകുമ്പോൾ അല്ലെങ്കിൽ ആ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒന്നും തോന്നുന്നില്ലെങ്കിൽ എന്ത് മനുഷ്യനാണോ അത്? അതുകൊണ്ടാണ് MA baby ആ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്ലേറ്റ് കഴുകി വെച്ചപ്പോൾ എനിക്ക് ആ ദൃശ്യം കണ്ടപ്പോൾ അന്തം വിട്ടു. ഇതിലെന്താണ് ഇത്ര പരിഹസിക്കാനും അല്ലെങ്കിൽ PR പണി എന്ന് പറയുന്നത്? ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കാനാണ് ആദ്യമായി പഠിക്കേണ്ടത്. സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ് നീയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരു വീട്ടിൽ ചെന്നാൽ അവരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അതൊക്കെ സഹായിക്കുന്നതാണ് സാമൂഹ്യ പ്രവർത്തനം. അല്ലാതെ ചെന്ന് അവരെ മുന്നിൽ ഞങ്ങൾ സഹായിക്കുമെന്ന് വാക്കാൽ പറയുന്നതല്ല. ആ വീട്ടിൽ നമ്മളൊരു ആവശ്യത്തിന് ചെന്നാൽ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിച്ചാൽ അത് കഴുകി കൊടുക്കുന്നത് പോലും ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇതൊന്നും പഠിക്കാതെ ഇതൊക്കെ ചെയ്യുന്നത് സ്ത്രീകളുടെ ജോലിയാണെന്ന് പഠിച്ചു വെച്ചിരിക്കുന്ന നിങ്ങളോട് ഒപ്പം ജീവിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥയാണ്. ഇന്നലെ MA ബേബിയുടെ ആ ഒരു വീഡിയോ അത് ഞാൻ ദൃശ്യത്തിൽ കണ്ടതിന് ശേഷം എനിക്കതിലൊരു പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം നമ്മളിത് വീട്ടിൽ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. കാര്യം ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ പ്ലേറ്റ് കഴുകി വെക്കുന്നൊരു സർവ്വസാധാരണമാണ്. അങ്ങനെയുള്ളൊരിടത്ത് ഇപ്പോൾ ചെറിയ സംവിധാനമാണ്, എനിക്ക് വേണമെങ്കിൽ നമ്മളുടെ ഒരു സംവിധാനം ഭയങ്കര ഇതാണെന്ന് പറഞ്ഞ് ഇതൊക്കെ കാണിക്കാതിരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഈ സംവിധാനത്തിനകത്തും ആദ്യം വ്യക്തികൾ പഠിക്കേണ്ട കുറേ ഗുണങ്ങളുടെ ഒരു ഭാഗമാണ്. നിങ്ങൾ സ്കൂളുകളിൽ പോയി പഠിക്കുന്നതിനപ്പുറം സ്വന്തമായി കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകി വയ്ക്കുക. ആ കഴിച്ചെണീക്കുമ്പോൾ ആ ടേബിളിൻ്റെ പുറത്ത് വീണ് കിടക്കുന്ന എച്ചിൽ ഇതൊന്നും മറ്റുള്ളവരെ കൊണ്ട് എടുപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം സംസ്കാരരഹിതരെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ എന്തോ പരിഹസിക്കാൻ ഇറങ്ങുക അല്ലെങ്കിൽ ഇതൊക്കെ PR പണിയാണെന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങളൊക്കെ എത്ര പരാജിതരാണ്. നിങ്ങളൊക്കെയാണ് വരികയാണെങ്കിൽ ഈ നാട്ടിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? വീടുകൾക്കകത്ത് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയും അവരുടെ ദുരിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങുന്നത്. എന്തൊരു ദുരന്തങ്ങളാണ്. MA baby ചെയ്ത ആ പ്രവർത്തനം ഓരോ വീടുകളിൽ ഓരോ കുട്ടികളെയും പരിശീലിപ്പിക്കേണ്ട കാര്യമാണ്. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നാളുകളിൽ അവർ ഒറ്റയ്ക്ക് ഒരിടത്ത് ജീവിക്കാൻ പോകുമ്പോൾ സ്വന്തം നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ചെറുതിലേ ശീലിക്കാത്തത് കൊണ്ടാണ് ഇത് കണ്ടപ്പോൾ PR ആയി തോന്നിയത്. എന്തായാലും അത്തരം പരിഹാസങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കാതെ ഈ ഗ്ലാസ് കൂടി ഇതെന്ന് പറഞ്ഞാൽ രാവിലെ വൈഫിൻ്റെ ചായ കുടിച്ചിട്ട് വെച്ചിട്ട് പോയ ഗ്ലാസ്സാണ്. അഫ്രഷ് എന്ന് പറയുന്നൊരു സാധനം കഴിക്കാറുണ്ട് ഈ രാവിലെ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അവൾ കുടിച്ച ഗ്ലാസ്സാണ്. ഇത് കഴുകി വെക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. ഇതാ ചായ ഇട്ട അരിപ്പുണ്ട്, ചായ അരിപ്പുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കണോ? ഒരു ദിവസം വീട്ടിൽ ആരും ഇല്ലാതെ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാൽ ഒരു ചായ ഇട്ട് കുടിച്ചാൽ അത് ക്ലീൻ ചെയ്യാൻ പഠിക്കണമെന്ന് പറയുന്നതും ഒരു രാഷ്ട്രീയമാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്തടത്താണ് സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. MA ബേബിക്ക് പരിപൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ഒന്ന് വീഡിയോ ആക്കി കാണിക്കുന്നത്. ഇന്ന് പുറത്ത് വീഡിയോ ആക്കി കാണിക്കേണ്ട കാര്യമല്ല, പക്ഷേ നാട് കണ്ടിരിക്കണം.